മെയിൽസ് ഫീമെയിൽസ് ആയിട്ട് അഭിനയിക്കുന്നതും അല്ലെങ്കിൽ ആ രീതിയിൽ ശരിക്കുമുള്ള ഇതും തമ്മിലുള്ള വ്യത്യാസം അനുസരിച്ച് എന്ത് ചെയ്യണം, അതിൻ്റെ റിസൾട്ട് കിട്ടണം എന്നുള്ള ഒന്ന്. അങ്ങനെ 2018 ആദ്യമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇത് വേർതിരിച്ച് പറഞ്ഞു. അതോടെ പുറത്തായിട്ടുള്ളൊരു വലിയൊരു കള്ളിയുണ്ട്, ഒരു വലിയ സത്യമുണ്ട്. എന്താ വെച്ചാൽ ഇപ്പറയുന്ന ക്രിമിനൽ ഒഫൻസുകളിലെല്ലാം അല്ലെങ്കിൽ ഭൂരിപക്ഷം കേസുകളിലും ഇൻവോൾവ് ആയിട്ടുള്ളത് ഫീമെയിൽസ് ആയിട്ട് അഭിനയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സ്വയം തോന്നി എന്ന് പറയപ്പെടുന്ന മെയിലുകളാണ്.
ആ വീഡിയോ കണ്ടാൽ തന്നെ വരും പോലീസുകാർ വളരെ പൂച്ച. അത് നേരത്തെ ഈ പറഞ്ഞ പോലെ പോലീസുകാർക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. ആൺ പോലീസാണോ അവരെ പിടിക്കേണ്ടത്, പെൺ പോലീസാണോ പിടിക്കേണ്ടത്, നല്ല കൺഫ്യൂഷൻ ഉണ്ട്. കാരണം അത് നമ്മളെ നയത്തിന്റെ പ്രശ്നമാണ്. പോലീസിൽ ഇനി എന്ത് വേണ്ടി വരും, ട്രാൻസ്ജെൻഡേഴ്സിനെ പോസ്റ്റ് ചെയ്യേണ്ടി വരും. ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ട്രാൻസ്ജെൻഡേഴ്സായ പോലീസുകാർ വേണ്ടി വരും, ട്രാൻസ് രണ്ടും വേണ്ടി
ട്രാൻസ്മെന്നും ട്രാൻസ്വുമനും വേണ്ടി.
ഈ കൊട്ടാരക്കര ട്രാൻസ്ജെൻഡറുകളുടെ ഒരു അതിക്രമം ഉണ്ടായിട്ടുണ്ട്.
വരും.
യഥാർത്ഥത്തിൽ ഈ നിലമ്പൂർ ഇലക്ഷനും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ഇടയിലൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയൊരു സംഗതിയാണ് ട്രാൻസ്ജെൻഡറുകൾ പിന്നെ പോലീസുകാരെ പൊതിരെ തല്ലിയിട്ടും ബാക്കിയായിട്ടും അത് അവിടെ കിടക്കുകയാണ്. ഈ ട്രാൻസ്ജെൻഡർ പാലിങ്ങനെ ആ വീഡിയോസും ബാക്കിയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവേണ്ടത് 100% ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടിങ്ങാണ്ട് ന്യൂനപക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ ആണെന്നാണ് സംസാരിക്കുന്നത്, ഏത് ടൗണിലെടുത്താലും. പക്ഷെ ആളുകൾക്ക് പറയാൻ ധൈര്യമല്ല. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ കൈകൊട്ടിയിട്ടും പാട്ട് പാടിയിട്ടും കൂക്കി വിളിച്ചിട്ടും അത് പോലീസുകാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ ഇങ്ങനെ ചെയ്തു പോകുന്നൊരു അവസ്ഥയുണ്ട്. അവരെ പറയാൻ പാടില്ല എന്നുള്ള ഇതിൽ ഒരു പൊതുവ് ആർക്കും സംഗതിയൊക്കെ അറിയാം. പക്ഷെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷയമാണെന്നുള്ള നിലക്ക് എന്ത് ചെയ്യും, ആരും അതിനെപ്പറ്റിയൊന്നും മിണ്ടൂല. ഈ കൊട്ടാരക്കര നടന്ന ട്രാൻസ്ജെൻഡറുകളുടെ ഒരു റോഡ് ഉപരോധം ബാക്കിയൊക്കെ അതുമായി ബന്ധപ്പെട്ട് സാറിന് എന്താണ് ആഡ് ചെയ്യാനുള്ളത്?
അല്ല, നമ്മുടെ നാട്ടിൽ ഒരാളെ നമുക്ക് ആടിനെ പട്ടിയാക്കാനോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ജയിലിലടക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താ വെച്ചാൽ തീവ്രവാദിയാണെന്ന് ഒരു മുദ്ര അയാളുടെ മുകളിൽ ചാർത്തലാണ്. എന്തെങ്കിലും നിലയ്ക്കുള്ള ഒരു രൂപത്തിലൂടെ ചെയ്യാം. സ്വാഭാവികമായും ആ പേര് കേൾക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾ ഞെട്ടും, പിന്നെ അതിനെ ന്യായീകരിച്ച് രക്ഷപ്പെടാനുള്ളതായിരിക്കും. ഇതുപോലെ പാശ്ചാത്യ ലോകത്ത് അവിടെയുള്ള പുരോഗമനവാദികളാകട്ടെ, ആക്ടിവിസ്റ്റുകളാവട്ടെ, മതവിശ്വാസികളാവട്ടെ, അവരെല്ലാവരും കൂടുതൽ ഏറ്റവും ഭയപ്പെടുന്ന ഒരു ടേം ട്രാൻസ്ഫോബിക് എന്ന് വിളിക്കുന്നതാണ്. ഒരാൾ ട്രാൻസ്ഫോബിക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ തച്ചു കൊല്ലണം. പിന്നെ ഇതുകൊണ്ട് തന്നെ ഈ ഭയപ്പാടുള്ളത് കൊണ്ട് തന്നെ അവിടെയും പലപ്പോഴും ഇത്തരത്തിലുള്ള ദീർഘകാലമായി നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളെയും പ്രത്യക്ഷമായി ഉന്നയിക്കുവാൻ ഉള്ള ഒരു ഭയം പിന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നോക്കിയറിയാം. ഇപ്പോൾ 4 വർഷം മുൻപുണ്ടായ ഒരു കേസ്, ആ കേസ് പലപ്പോഴും നമുക്കറിയാം, പല കേസുകളും സമൻസ് കുറേ കഴിഞ്ഞിട്ട് തന്നെ വരല്. അങ്ങനെ സമൻസ് വരുന്നു, അപ്പോഴാണിത് നിലനിൽക്കുന്നുണ്ടെന്ന് അവരറിയുന്നത്. അതിനെതിരെ ഉള്ള ഒരു പ്രക്ഷോഭമാണ്. ഇവിടെ രണ്ട് കാര്യം നമുക്ക് ആലോചിക്കാം. ഒന്ന്, ഒരു കേസിനൊരു എന്തെങ്കിലും ആധാരമുണ്ടാവുമല്ലോ. ആ കേസ് എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ എടുത്ത കേസ് പിന്നെ കോടതിയിലേക്ക് പ്രൊസീഡ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിനൊരു ന്യായവുമില്ല. നമുക്കറിയാം, ഇവിടെ വളരെ അടിസ്ഥാനരഹിതമായ എത്രയോ കേസുകൾ കോടതികൾ നിലനിന്നിരിക്കുന്നുണ്ട്. ആ കേസുകളൊക്കെ 20-ഉം 30-ഉം വർഷമൊക്കെ ആയിട്ട് നടക്കുന്ന കേസുകളുണ്ട്. പക്ഷെ അതിലൊക്കെ ഇപ്പോൾ കേസ് ബേസ്ലെസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയോ അല്ലെങ്കിൽ അതിക്രമങ്ങളിലേക്ക് പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഉള്ള രാഷ്ട്രീയ കക്ഷികളടക്കം എന്താ കാര്യം പറയുക, വളരെ ഗൗരവത്തിലായിരിക്കും എന്ത് ചെയ്യുക, നിയമം കയ്യിലെടുത്തു എന്ന രൂപത്തിൽ പറയും. അപ്പോൾ ഇവിടെ ഒരു ലൈംഗിക ന്യൂനപക്ഷം എന്ന അർത്ഥത്തിലാണ് ഇവർക്ക് ചില റൈറ്റുകളുള്ളത്. അപ്പോൾ ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ന്യൂനപക്ഷം. അപ്പോൾ ഇതൊരു ന്യൂനപക്ഷ വർഗീയതയായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമായി സംസാരിക്കുന്നൊരു അവസ്ഥ ഇതിനകത്തുണ്ട്. പക്ഷേ നമ്മളിവിടെ എന്താ വെച്ചാൽ കാണേണ്ട ഒരു കാര്യം, എന്താണ് ലോകത്ത് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചർച്ചകളിൽ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ബ്രിട്ടനിൽ FPFW എന്ന് പറയുന്ന ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അതായത് ഫെയർ പ്ലേ ഫോർ വിമിൻ എന്ന് പറയുന്ന, എല്ലാവർക്കും വേണമെങ്കിൽ എന്താ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നോക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആ ഒരു സംഘടന 2018 വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല കേസുകളും ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട കേസുകളെ ഒന്നിച്ചാണ് പറഞ്ഞിരുന്നത്. എന്നുവെച്ചാൽ ഈ പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ഇത്ര ക്രിമിനൽ ഒഫൻസസ് കമ്മിറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇത്ര കേസുകളിൽ അവർ ഇൻവോൾവായി എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ബ്രിട്ടനിൽ 2018 ഇതുപോലൊരു വിവരാവകാശ പിന്നെ ഹർജി കൊടുക്കുകയും അതിലിത് വേർതിരിച്ച്, അതായത് മെയിൽസ് ഫീമെയിൽസായിട്ട് അഭിനയിക്കുന്നതും അല്ലെങ്കിൽ ആ രീതിയിൽ ശരിക്കുമുള്ള ഇതും തമ്മിലുള്ള വ്യത്യാസം അനുസരിച്ച് എന്ത് ചെയ്യണം, അതിൻ്റെ റിസൾട്ട് കിട്ടണം എന്നുള്ള ഒന്ന്. അങ്ങനെ 2018 ആദ്യമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇത് വേർതിരിച്ച് പറഞ്ഞു. അതോടെ പുറത്തായിട്ടുള്ളൊരു വലിയൊരു കള്ളിയുണ്ട്, അതിലൊരു വലിയ സത്യമുണ്ട്. അതെന്താ വെച്ചാൽ ഇപ്പറയുന്ന ക്രിമിനൽ ഒഫൻസുകളിലെല്ലാം അല്ലെങ്കിൽ ഭൂരിപക്ഷം കേസുകളിലും ഇൻവോൾവ് ആയിട്ടുള്ളത് ഈ ഫീമെയിൽസായിട്ട് അഭിനയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സ്വയം തോന്നി എന്ന് പറയപ്പെടുന്ന മെയിലുകളാണ് എന്നുള്ളത്. അപ്പോൾ അവിടെ അതിനെക്കുറിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ക്രൈമിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അവർ തന്നെ എഴുതിയ റിപ്പോർട്ട് എന്താ വെച്ചാൽ transgender women exhibit a male type pattern of criminality എന്നാണ്. അത് ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ വിമിനാണ് എന്ന് പറയുന്നവർ അവർ എക്സിബിറ്റ് ചെയ്യുന്ന ക്രിമിനാലിറ്റിയുടെ പാറ്റേൺ എന്താണ്? അത് മെയിൽ സ്വഭാവമുള്ളതാണ്. അപ്പോൾ ഈ ഒറ്റ കേസ് എടുത്തു നോക്കൂ, ഇവിടെ ആ പോലീസിനൊക്കെ തല്ലുന്നതും അല്ലെങ്കിൽ ആ വടിയെടുത്ത് കട്ടെടുത്ത് ഒക്കെ ഒരു ഫീമെയിലിന് ചെയ്യാൻ പറ്റുന്നതും
വടിയെടുത്തൊക്കെ അടിക്കുന്ന കല്ലുകൊണ്ട്
ഒരു വനിതാ പോലീസിന്റെ തലക്കടിച്ചിട്ട്
അതെ
തലക്കടിച്ച്
പോകുന്നുണ്ട്.
അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഇതിന് ഇംപ്ലിക്കേഷൻസ്. അപ്പോൾ ഇവരിതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ implication for legislation and policy making ആണ്. ഇതുവരെയുള്ള നിയമങ്ങൾക്ക് പഴുതുകളുണ്ട്, അല്ലെങ്കിൽ ആ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ചില ആളുകൾ വ്യക്തമായി ഈ സമൂഹത്തെ, ഈ രാജ്യത്തെ, അതിൻ്റെ നീതി വ്യവസ്ഥയെ, നിയമവ്യവസ്ഥയൊക്കെ എന്ത് ചെയ്യുന്നു, തകർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ 2004 ആണ് ബ്രിട്ടനിൽ ഈ GRA എന്ന് പറയുന്നത് വെച്ചാൽ ഈ എന്താണ് ജെൻഡർ അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ ആയിട്ട് ബന്ധപ്പെട്ടുള്ള നിയമം വരുന്നത്. ഇതിലൊരു ക്ലാരിറ്റിയുടെ കുറവ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു പഴുതുകൾ ഉപയോഗിച്ച് ഇവരൊക്കെ ഈ നോൺ കൺഫേമിറ്റി, പലപ്പോഴും എന്താ വെച്ചാൽ നോൺ കൺഫേമിറ്റി പോലും അവർക്ക് അനുകൂലമാണ്. നമ്മൾ സാധാരണ എന്താ പറയുക, കൺഫേമിറ്റി വേണമെന്നല്ല പറയുക. ഇവിടെ കൺഫേമിറ്റി ഇല്ലെങ്കിൽ അത് അവർക്ക് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എന്ത് ചെയ്യും, അവരെ ഈ ഫീമെയിൽ ഇതിനകത്തേക്ക് എടുത്തു വെക്കും. അപ്പോൾ ഇവിടെ ഈ ഇവർ വെച്ചൊരു കാര്യം, അതായത് മിനിസ്ട്രി ഓഫ് ജസ്റ്റിസിൻ്റെ മുൻപിൽ ഈ പറയുന്ന സംഘടന, അത് നമ്മൾ പറഞ്ഞ FPFBW കൊടുത്തൊരു ഇതെന്താ വെച്ചാൽ ഈ തടവുകാരെ കുറിച്ചുള്ള റിപ്പോർട്ട് വേണമെന്നാവശ്യപ്പെടുകയും ആ തടവുകാരെ കുറിച്ച് കേട്ടതെന്ന് വെച്ചാൽ ഈ ട്രാൻസ്ജെൻഡറുകളിലെ പകുതിയിലധികം തടവുകാരും ഒന്നിലധികം സെക്ഷൽ അബ്യൂസ് കേസുകൾ നേരത്തെ ഏർപ്പെട്ടവരാണെന്നാണ്. അത് 125-ൽ 60 കേസുകൾ അങ്ങനത്തെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു മറയാക്കി മാറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പിന്നെ അത്തരം ക്രൈമുകൾ കണ്ടിന്യൂ ചെയ്യുന്നതിനുള്ള ഒരു നല്ല ഒരു മാർഗമായിക്കൊണ്ടാണ് തീരുന്നത്. അപ്പോൾ ഇവരെഴുതിയിട്ടുള്ള, ഇവർ പറയുന്ന വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് എവിഡൻസ് ബേസ്ഡ് ആവണം. നമ്മളൊക്കെ പറയുന്ന കാര്യം തന്നെ. ഇവരെ തിരിച്ചറിയേണ്ടതിൻ്റെ വിധത്തിലല്ല, തോന്നലിൻ്റെ ബേസിലല്ല,
പ്രഖ്യാപിക്കുന്നതിനനുസരിച്ചല്ല,
എവിഡൻസ് ബേസ്ഡ് ആക്കണം എന്നുള്ളതാണ്. എന്നിട്ട് ഇവർ എഴുതിയൊരു വലിയൊരു ആർട്ടിക്കിളുണ്ട്, how transgender inclusion leads to female exclusion എന്നാണ്. ഇപ്പം ട്രാൻസ്ജെൻഡേഴ്സിന് പലപ്പോഴും ഈ ഇൻക്ലൂഷൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളുടെ ഇടങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നതോടെ അവർ സ്ത്രീകളാണ് എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സ്പോർട്സിൽ ഇവിടെ ഇപ്പോൾ ഒരുപാട് പേര് കേസ് സ്റ്റഡീസ് ഉണ്ട്. ആ കേസ് സ്റ്റഡീസ് എല്ലാം കൊണ്ടുവന്നുകൊണ്ട് പറയുന്നത് അവിടെ ഇത് തുടങ്ങി വെച്ച് തൊട്ട് എന്ത് ചെയ്യുന്നു, പല സ്ത്രീകളും കോച്ചിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ ആ രീതിയിൽ രംഗത്തൊക്കെ വരാൻ മടിക്കുന്ന അവസ്ഥ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അവർ പറഞ്ഞാൽ ബോൺ ഫീമെയിൽസിന് മാത്രമാക്കണം.
ബോൺ ഫീമെയിൽസിന് മാത്രമാക്കിയിട്ട്, അതായത് അത്തരം സ്വകാര്യ ജിമ്മ് പോലുള്ളത്, സ്കൂളിലെ ക്ലബ്ബുകൾ, അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റുകൾ, ഇതെല്ലാം തന്നെ അവർക്ക് മാത്രമായിട്ട് അവരാണ് ലീഗലി ഫീമെയിൽ എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ രീതിയിലുള്ള ഒരു മാറ്റം അനിവാര്യമാണ് എന്നുള്ളൊരു വാദവുമായിട്ടാണ് ഇപ്പോൾ ഈ ഇവരെന്ത് ചെയ്യുന്നത് വരുന്നത്. ഞാൻ ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതിനെ അംഗീകരിച്ച ഈ ട്രാൻസ്ഫോബിക് ആകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാശ്ചാത്യരടക്കമുള്ള സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കാനുള്ള കാരണം എന്താണ്? ഇതിൻ്റെ മിസ്യൂസ് അത്രത്തോളമായിരിക്കുന്നു. മാത്രമല്ല, ഇതൊരു ക്രിമിനൽസിന് ഒരു ഹൈഡ് ഔട്ടായിട്ട് മാറുക, ഒളിഞ്ഞിരിക്കാവുന്ന ഒരിടമായി മാറുകയാണെങ്കിൽ അതിൻ്റെ അപകടം ഭയങ്കരമാണ്. ഇനി നമ്മൾ വേറൊന്ന് ആലോചിക്കുക, യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ ഇവർ ചെയ്യുന്ന സേവനം എന്താ?
ഒന്നുമില്ല.
വേറൊന്ന് ഇത് പറയുന്നവർ പറയട്ടെ, എന്താണ് ഇവർ ചെയ്യുന്ന സേവനം? അവർ നമ്മൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കാണുമോ, അല്ലെങ്കിൽ ഇവിടുത്തെ ചാരിറ്റി വർക്ക് കാണും?
ഇനി പകല് കാണൂല, രാത്രി മാത്രം.
അല്ല, അത് ഞാനിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മൾ പ്രത്യക്ഷമായി ഇവരെ ഒരിടത്തും ഒരു സാമൂഹ്യ സേവനത്തിൻ്റെ രംഗത്തൊന്നും നമ്മൾ കാണുന്നില്ല, മറിച്ച് തിരിച്ച് മറ്റു പലയിടത്തും നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഇത് ഗൗരവമുള്ള വിഷയമാണ്. ഇവിടെ ഈ അൺഫെയർ ആയിട്ടൊരു കോമ്പറ്റീഷനിലേക്ക് സ്ത്രീകളെ നയിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു മറ്റൊരു ഭാഗത്ത് എന്താ വെച്ചാൽ, ഇപ്പോൾ സ്റ്റോൺ വാൾ എന്ന് പറയുന്ന ഐറിഷാണെന്ന് തോന്നുന്നു ഒരു സംഘടന, ഈ സംഘടന കുറച്ചുകൂടെ കടന്ന് വാദിക്കുന്ന കാര്യം ചിലപ്പോൾ നോൺ ബൈനറി ആയിട്ടുള്ള ആളുകൾ, അതായത് ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തവരെ, ഇവരെ എന്ത് ചെയ്യണം, ഇവരെയും ഫീമെയിൽ ഇതിനകത്ത് കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ്. എന്നിട്ട് അവരുടെ വാദം എന്താ വെച്ചാൽ, a woman's space must permit access to trans women and non binary people who wish to access the space എന്നാണ്. അപ്പോൾ ഈ നോൺ ബൈനറിയെ കൂടെ അതിനകത്ത് കൊണ്ടുപോകുമ്പോൾ ഇതിനകത്ത് പലപ്പോഴും പലരും ഈ ഇവർ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ ബോധപൂർവം മൂടി വയ്ക്കുന്നൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, മെയില് പിന്നെ നോൺ മെയില്, മെയില് ഫീമെയിൽ എന്നല്ല, മെയില് നോൺ മെയില്.
നോൺ
അപ്പം ഇനി നോൺ മെയിൽ എവിടെ പോകണം?
ഫീമെയിൽ
സ്ത്രീകളുടെയിലേക്ക് പോവുക. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ സ്വകാര്യത, സ്ത്രീകളുടെ സുരക്ഷിതത്വം, സ്ത്രീകളുടെ അവസരങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങളെ ഇത് മാത്രമാണ് കവർന്നെടുക്കപ്പെടുന്നത്. അവരാകട്ടെ എന്തിൻ്റെ പേരിലാണോ ഫെമിനിസം കൊണ്ടുവന്നത്, എന്തിനു വേണ്ടിയാണോ ഈ പറഞ്ഞ അവകാശങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചത്, ഇതെല്ലാം പൂർണ്ണമായിട്ട് കവർന്നെടുക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പം നമ്മളിവിടെ കാണുന്ന ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇപ്പോഴത്തെ അതിക്രമം വെറുമൊരു സൂചനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സമൂഹം വളർന്ന് വികസിച്ച് കഴിഞ്ഞാൽ സമൂഹത്തിലെ ബാക്കി എല്ലാവർക്കും നേരെയും സമാനമായ അതിക്രമങ്ങളുണ്ടാവും. അപ്പം നമ്മൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ കേരളം വിട്ട് നമ്മൾ ചില സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ, ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അവർ ബലമായിട്ട് തന്നെയാണ് എന്ത് ചെയ്യുക, കാശ് വാങ്ങിക്കുക, അല്ലെങ്കിൽ റോഡിൻ്റെ അരികിൽ നിൽക്കുന്ന
കാശും ബാക്കിയൊക്കെ
കൈയടിച്ചിട്ട് വരും.
പേടിച്ചിട്ടാ ആ കയ്യടിയൊരു ട്രേഡ് മാർക്കാണ്.
നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, ആരും ഇല്ല.
ആ കയ്യടി കേട്ടാൽ മാറിക്കണം എന്നുള്ളിടത്താണ്.
അപ്പം എന്താ വെച്ചാൽ വിദേശത്തൊക്കെ തന്നെ ഇപ്പം ഈ വരുന്ന ആർഗ്യുമെൻറ്റ്സ് എന്താണ്? സിംഗിൾ സെക്സ് സ്പേസുകൾ കൊണ്ടുവരണം എന്നുള്ളതാണ്. നമ്മളിവിടെ വലിയ പുരോഗമനവാദികൾ എന്തു പറയുകയാണ്? അതല്ല, നമ്മുടെ ഇവിടെ യൂണിസെക്സ് ആയിട്ടുള്ളതുകൾ അല്ലെങ്കിൽ കോമൺ ടോയ്ലറ്റുകൾ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പം എന്താ വെച്ചാൽ പാശ്ചാത്യ നാടുകളിൽ ഈ തിരിച്ചറിവ് ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം ഇത് ഇനിയും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ കിട്ടുന്ന സൂചനകൾ മനസ്സിലാക്കണം. കാരണം ഈ വിഭാഗത്തിൻ്റെ അവർക്ക് പുരുഷ ഹോർമോണുകൾ അവസാനിക്കുന്നില്ല, അവരുടെ ജെനിറ്റൽസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒക്കെ എന്താണെന്നുള്ളത് വ്യക്തമാണ്. അവർക്ക് മസ്കുലർ സ്ട്രെങ്ത് അത്രത്തോളമുണ്ട്, ബ്രെയിൻ സ്ട്രക്ചർ അങ്ങനെ തന്നെയാണ്, അതുപോലെ തന്നെ അവരുടെ എല്ല് ഇതിൻ്റെ ബലം, ഇതൊക്കെ ഇതായിരിക്കെ ഇവരെ സ്ത്രീകളുമായി കൂട്ടിക്കെട്ടുന്നതിലൂടെ സ്ത്രീ സമൂഹത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള സുരക്ഷിതത്വമാണ് ഇല്ലാതെയാൻ പോകുന്നത്. ഇപ്പോൾ പോലീസിന് കിട്ടിയ അടിയെന്ന് പറയുന്നത് സമൂഹത്തിനൊരു തിരിച്ചറിവിനുള്ള അവസരം ആകേണ്ടതാണ്. നമ്മൾ വെറുതെ ട്രാൻസ്ഫോബിക്കായിട്ട് നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല, അതിനെ തിരിച്ചറിവോടെ തന്നെ കാണണം.
യഥാർത്ഥത്തിൽ സ്വന്തം കൂട്ടത്തിലുള്ള ഒരു പോലീസിനെ ആ രൂപത്തിൽ തല്ലിയിട്ട് മറ്റുള്ള പോലീസുകാരൊക്കെ കൈവെക്കാതെ നിൽക്കണ അപൂർവകാരം. കാരണം അത്രയും കൈപ്പാട്ടിൽ ആളുണ്ടായിട്ട് പോലും, കാരണം അത് പേടിയാണ്. ഇപ്പം ഞാൻ ഒരാൾ തല്ലിയാലും ഞാൻ ആണാ തല്ലേണ്ടത്, പെണ്ണാണോ പിടിക്കേണ്ടത്, വനിതാ പോലീസാണോ പിടിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പോലീസുകാർ അത്രയും ആൾക്കാർ അവിടെ ഉണ്ട്. എന്നിട്ട് സ്വന്തം കൂടെപ്പെട്ട വനിതാ പോലീസിനെ തല അടിച്ചു പൊട്ടിച്ചിട്ട് ബാക്കിയുള്ളവരൊന്നും എന്ത് ചെയ്യണില്ല. ഒരു മറ്റേ സാധാരണ ഒരു പോലീസുകാരന് പരിക്കേറ്റ എന്താ ഉണ്ടാവുക, അടിച്ച് എരപ്പ നിരത്തി വിടൂലേ, ഇത് ചെയ്യണില്ലല്ലോ. ഇത് ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കുക, എല്ലാവർക്കും തൊടാൻ പേടി. ഈ കൊട്ടാരക്കര നടന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വളരെ സങ്കടം തോന്നുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ പോലീസുകാർ കിട്ടിയതിൻ്റെ ഒരു പ്രയാസം.
അതിൽ നമ്മളിപ്പോൾ ചർച്ച കേൾക്കുന്ന പല ടൈപ്പ് ആൾക്കാരുണ്ടാവും. അതിലിപ്പോൾ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ചർച്ച ചെയ്യണമെന്നാണ് അവർ വിചാരിക്കുക. ആ ഒരു കൺഫ്യൂഷൻ തീർക്കണം എന്നാണ് എനിക്ക് ആദ്യം തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ആ ഒരു മാനസികാവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ അഡ്മിറ്റ് ചെയ്യണം. അതായത് പിന്നെ പുരുഷ ശരീരമാണ്, പക്ഷെ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ അവർക്ക് തോന്നുന്നു, അതാണ് അവരുടെ വിഷയം. അതേപോലെ നേരെ തിരിച്ചു. അപ്പം അതിൽ ട്രാൻസ്മെൻ എന്ന് പറയുന്നത് അവർക്ക് സ്ത്രീ ശരീരമാണ്, പക്ഷെ ഒരു പുരുഷൻ്റെ മനസ്സ് തോന്നുന്നു. ട്രാൻസ് വുമൺ എന്ന് പറയുന്നത് പിന്നെ അവർക്ക് ഒരു സ്ത്രീ ശരീരമാണ്, നേരെ തിരിച്ചു തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവരുള്ള ആ വിഷയത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അവരുടെ അതിൽ വിഷമിക്കുന്ന ആളുകളുണ്ട്, പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്, അവരെ നമ്മൾ അഡ്മിറ്റ് ചെയ്യണം. അതിലെല്ലാവരും വളരെ മോശക്കാരോ ആൾക്കാരോ ഒന്നും നമുക്ക് പറയാനും കഴിയില്ല. പക്ഷെ അതിനുള്ള പരിഹാരം നിശ്ചയിച്ചിടത്താണ് നമുക്ക് തകരാറ് പറ്റിയിട്ടുള്ളത്.
അതിൻ്റെ പരിഹാരമായിട്ട് നമ്മുടെ ഇവിടെ കേരള സർക്കാരൊക്കെ കണ്ടിരിക്കുന്ന നയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇവരൊരു വിഭാഗമാക്കി എന്നും നിലനിർത്തുക എന്നുള്ളതാണ്. എന്നിട്ട് അവർക്കൊന്ന് രക്ഷപ്പെടണമെങ്കിൽ അവരെന്ത് ചെയ്യണം? ശസ്ത്രക്രിയയിലൂടെ അവർ പുരുഷ ശരീരം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? സ്ത്രീയായിട്ട് മാറണം, അല്ലെങ്കിൽ നേരെ തിരിച്ചിങ്ങോട്ട് മാറണം. ഇതാണ് ഇതിൻ്റെ പരിഹാരം എന്നാണ് പറയുന്നത്. അതായത് ഒന്നുകിൽ അവരൊരു വിഭാഗമാക്കി എന്നും അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോവുക, അല്ലെങ്കിൽ പിന്നെ സർജറിയിലൂടെ മാറ്റുക എന്നുള്ളത്. ഇത് രണ്ടും തെറ്റാണ്. ഇതല്ല അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്. ആ വിഷയത്തിലാണൊരു പിന്നെ ആ ആശയക്കുഴപ്പമാണ് നമ്മൾ ആദ്യം തീർക്കേണ്ടത്. അത് തീർക്കണം എന്നുള്ളതിന് ഇനിയെങ്കിലും നമുക്ക് വെളിച്ചം കിട്ടേണ്ടത്. നേരത്തെ അമിത് മാഷ് പറഞ്ഞ പോലെ ഇതിനെ പല രീതിയിലും പ്രോത്സാഹിപ്പിച്ച മറ്റു യൂറോപ്യൻ നാടുകളൊക്കെ യൂട്ടേൺ എടുത്തു. അവിടെയൊക്കെ കോടതികളിൽ നിന്ന് വിധികൾ വരാൻ തുടങ്ങി, കോടതി വിധികൾ വരാൻ തുടങ്ങി. ഇപ്പോൾ ട്രംപ് തന്നെ ആ വിഷയം ഇവിടെ രണ്ട് വിഭാഗം ഉണ്ടാവുള്ളൂ എന്ന് പ്രഖ്യാപിച്ചു. അതൊക്കെ അനുഭവത്തിൽ നിന്ന് അവർ പഠിച്ചതാണ്. അപ്പോൾ നമ്മളെ കേരള സർക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെന്താണ് ലോകത്ത് ഈ വിഷയത്തിൽ നടന്നത് എന്ന് എന്ത് ചെയ്യണം, ഒരു മുൻവിധിയില്ലാത്ത രീതിയിൽ പഠിക്കണം. അപ്പോൾ നമ്മളൊക്കെ പറയുമ്പോൾ നമ്മളിതിൻ്റെ ഒരു മതപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ബയാസ്ഡായിട്ട് സംസാരിക്കുകയാണെന്നാണ് എന്ത് ചെയ്യുക അവർ വിചാരിക്കണേ. അത് നമ്മളെ മാറ്റി വെക്കുക. ഇത് ശരിക്ക് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ മുന്നേറ്റം വന്ന സ്ഥലവും പിന്നെ അവിടെ സംഭവിച്ചത് ഇപ്പോഴത്തെ അവിടുത്തെ യൂട്ടേൺ എടുക്കേണ്ട സാഹചര്യം എന്താണെന്ന് പഠിച്ചാൽ തന്നെ ഇവർക്ക് തന്നെ ഈ വിഷയം സെറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മാനസികാവസ്ഥയുള്ള ആളുകളെ അതിന് ആ നിലക്ക് മാനസികമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് അവരുടെ ശരീരം ഏതാണോ അതിലേക്ക് തന്നെ അവരുടെ സ്വത്വത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്. എന്നിട്ട് സാധാരണ മനുഷ്യന്മാരെ പോലെ ആക്കിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെന്നും ഇങ്ങനെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല. ഇതാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ അപ്പം അവർക്കൊരു പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാൻ പറ്റൂലേ, പ്രതിഷേധിക്കാൻ പറ്റൂലേ? പറ്റും. അവരും ഇവിടുത്തെ മനുഷ്യന്മാരും പൗരന്മാരുമാണ്. പക്ഷേ ഇന്ന് ഈ വീഡിയോ നമ്മൾ കാണുമ്പോൾ ശരിക്കും എന്താണെന്ന് വെച്ചാൽ അവർ ഭയങ്കര അട്രോസിറ്റി കാണിക്കുകയാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ പറ്റും.
അതെ
പോലീസുകാർ വളരെ പൂച്ച. അത് നേരത്തെ ഈ പറഞ്ഞ പോലെ പോലീസുകാർക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. ആൺ പോലീസാണോ അവരെ പിടിക്കേണ്ടത്, പെൺ പോലീസാണോ പിടിക്കേണ്ടത്, നല്ല കൺഫ്യൂഷൻ ഉണ്ട്. കാരണം അത് നമ്മളെ നയത്തിൻ്റെ പ്രശ്നമാണ്.
അതെ,
അപ്പോൾ പോലീസിൽ ഇനി എന്ത് വേണ്ടി വരും? ഇവർ ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ പോസ്റ്റ് ചെയ്യേണ്ടി വരും. അത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ട്രാൻസ്ജെൻഡേഴ്സായ പോലീസുകാർ പോകേണ്ടി വരും, ട്രാൻസ് രണ്ടും വേണ്ടി വരും.
ട്രാൻസ്മെന്നും ട്രാൻസ്വുമനും വേണ്ടി.
അപ്പോൾ അതൊക്കെ പ്രശ്നമാണ്. അല്ലെങ്കിൽ ഇതിന് പിന്നെ നിലപാട് പറയണം, ഇതിലാരെ പിടിക്കണ്ടേ? ഇവരിപ്പോൾ പിന്നെ സ്ത്രീകൾ പിടിച്ചാലും പ്രശ്നം, പുരുഷന്മാർ പിടിച്ചാലും പ്രശ്നം, ആകെ പ്രശ്നം. ഇവരെ കൈകാര്യം ചെയ്യാൻ തന്നെ പ്രശ്നമാണ്.
സ്ത്രീകൾക്ക് പേടി ആണ്.
അപ്പോൾ അത് നമ്മളെ നയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് കാരണം. അപ്പോൾ കേരളത്തിൽ ഈ വിഷയത്തിലുണ്ടായ പോളിസി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു പുനർവിചിന്തനം നടത്താൻ ഈ ഒരു സംഭവം അതിന് കാരണമാകണം എന്നാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ നമ്മുടെ ഇന്ത്യയിലൊരു ക്രിക്കറ്റ് പ്ലെയർ സഞ്ജയ് ബംഗ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകനുണ്ട്. അവനിപ്പോൾ എന്തായെന്ന് വെച്ചാൽ പിന്നെ അനയ എന്നുള്ള പേരിൽ സ്ത്രീയായിട്ട് എന്ത് ചെയ്തു, പരിവർത്തിക്കപ്പെട്ടു. എന്നിട്ട് ഇവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. ഇപ്പോൾ അവൻ പറയുന്നത് എന്താ വെച്ചാൽ സ്ത്രീകളുടെ ടീമിൽ മത്സരിക്കാൻ എനിക്ക് അനുവാദം വേണമെന്ന് പറഞ്ഞ് അതിന് അപ്ലിക്കേഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ ഇവൻ സ്ത്രീകളുടെ ഇടയിൽ കയറി ചെന്നപ്പോൾ ശരിക്കും പുരുഷ ശരീരമുള്ള ആളാണ്, ഓനടിക്കും.
6 4 ഒക്കെ പറഞ്ഞിട്ട് അടിക്കും.
അപ്പോൾ ഇവിടെ അപ്പം അതിന് പിന്നെ വിമർശനം വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് തൊടുന്നോടത്തൊക്കെ പ്രശ്നമായി മാറുകയാണ്. ഈ പ്രശ്നമാണ് ആഗോളതലത്തിൽ തന്നെ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ അവർ തിരുത്താനും കാരണമായത്.
നീന്തൽ താരമൊക്കെ പ്രശ്നം വന്നു.
അതുകൊണ്ട് നമ്മളൊക്കെ ഇത് സംസാരിക്കുമ്പോൾ എന്തോ ഒരു പിന്നെ പ്രാകൃത ആൾക്കാർ സംസാരിക്കുകയാണെന്നുള്ള ആ ഒരു ബയാസഡായ ചിന്തയിലാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. അങ്ങനെയാണ്. ഇപ്പം ഈ വിഷയം തന്നെ എത്രത്തോളം മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ചർച്ച ചെയ്യാൻ പേടിയാണ് അവർക്ക്. ഇതിൻ്റെ ആഴങ്ങൾ അറിയണ മാധ്യമ പ്രവർത്തകരും കേരളത്തിൽ കുറവാണ്. എന്നാൽ ഒക്കെ അറിയുന്നുള്ള ധാരണയിലാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ, അതിപ്പോൾ ഇനി UDF government ആണെങ്കിലും അതുപോലെ LDF government ആണെങ്കിലും സർക്കാർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഇതൊന്ന് ബയാസഡ് അല്ലാത്ത രീതിയിൽ ഈ കാര്യത്തെ പഠിച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിൽ നയപരമായിട്ട് ഒരു എഡിറ്റിംഗ് ഇതിലാവശ്യമാണ്.